എല്ലാ ബിഗ് ബോസിലും ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന കണ്ടന്റാണ് ബാത്റൂം റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ. മെയിൽ കണ്ടസ്റ്റൻസ് ബാത്റൂമിൽ പോയിട്ട് വരുമ്പോൾ ക്ലോസറ്റിന്റെ മുകളിൽ പ്രത്യേകിച്ച് പൂക്കളം ഇട്ട് വെക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ആ ഒരു ഒരു വിഷയം എല്ലാ സീസണിലുമുണ്ട്. യൂറിൻ പാസ് ചെയ്യാൻ പോയിട്ട് വരുമ്പോൾ അതാരാണ് പോയത് എന്ന് ചോദിച്ചുകൊണ്ട് ഫീമെയിൽ കണ്ടസ്റ്റൻസ് വരുന്നു. അതേപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇന്നേഴ്സൊക്കെ കൊണ്ട് ഇവിടെയാണോ ഇവിടെ ഇടേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് മെയിൽ കണ്ടസ്റ്റൻസ് റിവെഞ്ച് എടുക്കുന്നു. എല്ലാ സീസണിലും, സീസൺ ഫോറിലും എനിക്ക് തോന്നുന്നു ഫൈവിലും സിക്സിലും എല്ലാത്തിലും ഉണ്ടായിരുന്ന ഒരു സാധനമാണ് ഈ സീസണിലും അതുണ്ടായിരുന്നു. ഇത്തവണ റിവെഞ്ച് എടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ അക്ബർ ഖാനും ആര്യനും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെയാണോ ഇത് ഇടേണ്ടതെന്ന് ചോദിച്ച് നമ്മുടെ അനുമോളുമായിട്ട് ജസ്റ്റ് തമാശയാണ്, സീരിയസ് വഴക്കൊന്നുമല്ല, വെറുതെ ഒന്ന് കളിയാക്കുന്നു. അനുമോൾ എടുത്തുകൊണ്ട് വേറെ എവിടെ ഇടുന്നു. കുറെ കഴിഞ്ഞിട്ട് അത് അനുമോളുടേതായിരുന്നില്ല എന്നും പഞ്ചാബിയുടേതാണെന്നും അറിയുന്നു. പഞ്ചാബി ഇത് അറിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ശാരിക മേഡം ഓടി വരുന്നു. എന്താണ് ഇവിടെ പ്രശ്നം, ഇന്നറോ, ഇത് നടക്കില്ല എന്നും പറഞ്ഞിട്ട് വേണ്ട ബഹളം ഉണ്ടാക്കുന്നു. മുപ്പത്തിയാറ് അവിടെ ഇല്ലായിരുന്നേ, പക്ഷെ എന്നാലും ഓടി വന്നൊന്ന്, എന്തായാലും ബാത്റൂം കേസാണ്, ഉറപ്പായിട്ട് എയർ ചെയ്യുമെന്ന് അറിയാം ബിഗ് ബോസ് കണ്ടിട്ടുള്ളവർക്ക്. അപ്പൊ അതുകൊണ്ട് എൻ്റെ വക നാല് ഡയലോഗ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരി കയറി നാല് ഡയലോഗ് അടിക്കുന്നു. ഇതൊന്നും ശരിയല്ല, അങ്ങനെയൊന്നും വെച്ച് കളിക്കാൻ പാടില്ല. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഒന്നും ശരിയാക്കി അറിഞ്ഞൂടാ. പക്ഷെ ഇതിന്റെ ഇടയിൽ നമ്മൾ അക്ബർ കയറിയിട്ട് പുള്ളി ചൂടാവുന്നു. ഓ നീയാണല്ലോ കോടതി എന്നും പറഞ്ഞിട്ട് അക്ബർ കയറിയിട്ട് റൈസ് ആവുന്നു. അങ്ങനെ അക്ബറും ശാരികയും തമ്മിലൊരു ഫൈറ്റ് നടക്കുന്നു. ഇത് ഇന്നർ കൊണ്ടിട്ട ആളിന് കുഴപ്പമില്ല, അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട ആളിന് കുഴപ്പമില്ല, അത് നോക്കി പരിഹസിച്ച ആളിനും കുഴപ്പമില്ല. ഇതെല്ലാം കേട്ട് വന്ന ശാരിക അവിടെ ഉണ്ടായിരുന്ന വേറൊരാളുമായിട്ട് മുടിഞ്ഞ വഴക്ക്. അതാണ് ഇന്ന് നടന്നത്. പുരുഷ കേസരികളെല്ലാം കൂടെ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പൂക്കളം പ്രശ്നം അത് ശരിയല്ല, അത് നാണം കെട്ട പരിപാടിയാണ്. യൂറിൻ പാസ് ചെയ്യാൻ പോയിട്ട് വരുമ്പോൾ മര്യാദയ്ക്ക് വൃത്തിയാക്കിയിട്ട് ഇറങ്ങണം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ബാത്റൂം ടീമിൽ നിന്ന് ഒരു ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷനെയൊക്കെ അവരവിടെ നിയമിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സീസണിലും ഉള്ളതുപോലത്തെ അലമ്പ് ബാത്റൂം അടി ഈ സീസണിലുമുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.